ഇന്ന് മോസ്റ്റ്ലി നമുക്ക് നഴ്സിംഗ് ഫീൽഡിൽ ഡിപ്ലോമ സെക്ഷനിൽ നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ജി എൻ എം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ജി എൻ എമ്മിന് ശേഷം നമുക്ക് ബി എസ് സി നഴ്സിംഗിന്റെ സെയിം ഇക്വലന്റ് സർട്ടിഫിക്കറ്റ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് ബി എസ് സി എന്ന് പറയുന്ന ഒരു കോഴ്സും കൂടി ചെയ്തിരിക്കണം. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പോസ്റ്റ് ബി എസ് സി എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. Welcome back to our channel. Two year ഡ്യൂറേഷനുള്ള ഈ ഒരു കോഴ്സ് നമ്മുടെ പോസ്റ്റ് ബി എസ് സി നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജി എൻ എമ്മിന്റെ സർട്ടിഫിക്കേഷനും അതുപോലെ കൗൺസിലിംഗ് രജിസ്ട്രേഷനും നിർബന്ധമായിട്ട് വേണം. അതുപോലെ തന്നെ നമുക്ക് പോസ്റ്റ് ബി എസ് സി എന്നുള്ളൊരു കോഴ്സിന് ശേഷം നമുക്ക് സെയിം ബി എസ് സി നഴ്സിംഗിന്റെ ഇക്വലന്റ് ആയിട്ടുള്ള ഫീൽഡിൽ തന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുന്നതാണ്. പ്ലസ് ടു ബയോളജി സയൻസ് എടുത്താൽ മാത്രമായിരിക്കും നമുക്ക് ബി എസ് സി നഴ്സിംഗ് എന്നുള്ള കോഴ്സ് ഓപ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. പക്ഷെ പ്ലസ് ടുവിൽ വേറെ ഏതെങ്കിലും സ്ട്രീമിൽ പഠിച്ചൊരു സ്റ്റുഡന്റിന് ആ ഒരു പ്ലസ് ടു ഫീൽഡ് കഴിഞ്ഞ് അല്ലെങ്കിൽ പ്ലസ് ടു സെക്ഷൻ കഴിഞ്ഞിട്ട് നഴ്സിംഗിലേക്ക് തിരിയാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജി ജി എൻ എം, അതായത് നമ്മുടെ ബി എസ് സി നഴ്സിംഗിന്റെ ഡിപ്ലോമ വേർഷൻ വരുന്ന ജി എൻ എം എടുത്തിട്ട് നമുക്ക് ആഫ്റ്റർ ആ ഒരു കോഴ്സിന് ശേഷം പോസ്റ്റ് ബി എസ് സിയും കൂടി കംപ്ലീറ്റ് ചെയ്താൽ സെയിം ബി എസ് സി നഴ്സിംഗിന്റെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും ലഭിക്കുക. ഇനിയിപ്പോ ഒരുപാട് സ്റ്റുഡൻസിന്റെ ഡൗട്ട് എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു കോഴ്സ് ഒക്കെ എടുത്തപ്പോൾ ഈ ഡിപ്ലോമ കോഴ്സ് ഒക്കെ കഴിഞ്ഞ് ഈ ഒരു പോസ്റ്റ് ബി എസ് സിയും കൂടി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സ്കോപ്പ് ലഭിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് എബ്രോഡൊക്കെ പോകാൻ അത്രയും പോസിബിൾ ആയിരിക്കുമോ, നമ്മുടെ സാലറി എങ്ങനെയായിരിക്കും, നമ്മുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ എങ്ങനെയായിരിക്കും വരുന്നത് എന്നുള്ളത് ഒരുപാട് സ്റ്റുഡൻസിന്റെ ഡൗട്ട് തന്നെയാണ്. നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് എബ്രോഡും അതുപോലെ തന്നെ ഇന്ത്യയിലും നല്ല ഹൈ സാലറിയോട് കൂടി തന്നെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് ഒരുപാട് ഫീൽഡിൽ നമുക്ക് ജോബ് വേക്കൻസീസും ജോബ് ഓപ്പർച്യൂണിറ്റീസും ഒക്കെ അവൈലബിൾ ആണ്.
ഈ ഒരു കോഴ്സ് നമുക്ക് ടെക്നിക്കൽ ഇൻഡസ്ട്രി, റിസർച്ച് ലാബ് തുടങ്ങി നിരവധി ഫീൽഡിൽ ഇപ്പം നമുക്കൊരു ഹോം നേഴ്സ് അല്ലെങ്കിൽ ക്ലിനിക്കൽ നേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ കൺസൾട്ടൻസ്, ഫോറൻസിക്, ട്രാവലിംഗ്, ലീഗൽ ഇങ്ങനെ തുടങ്ങിയ ഡിഫറെന്റ് പൊസിഷനിൽ നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു കോഴ്സ് നമുക്ക് ജി എൻ എം എന്ന് പറയുന്ന ഒരു കോഴ്സിന് ശേഷം എടുക്കാവുന്ന ഒരു ഓപ്ഷൻ കൂടിയാണ്. സെയിം ലൈക്ക് അസ് നമുക്ക് ബി എസ് സി നഴ്സിംഗിന്റെ സെയിം ഇക്വലന്റ് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഒരു ഫീൽഡ് കൂടിയാണ് പോസ്റ്റ് ബി എസ് സി എന്ന് പറയുന്നത്. ഈ ഒരു കോഴ്സ് എടുക്കാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.